എങ്ങനെ ജനിച്ചു, എപ്പോൾ ജനിച്ചു, എങ്ങനെ നമ്മൾ കൊണ്ടാടുന്നു, അതൊന്നുമല്ല. ഈ ക്രിസ്മസ് നമുക്ക് അല്ലെ ഈ ലോകത്തിന് തരുന്ന സന്ദേശം എന്താണ്? ഞാനൊരു പത്ത് കാര്യങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ എന്നോട് സ- ആ, സഹകരിക്കുമോ അതോ എഗ്രി ആവുമോ എന്ന് എനിക്കറിയത്തില്ല. ഒന്ന്, ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിച്ച യേശുവിന്റെ അനന്ത സ്നേഹത്തെ ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം സ്മരിക്കാനും ആദരിക്കാനുമുള്ള ഒരു സമയമാണിത്. രണ്ട്, ഇരുണ്ട ഈ ലോകത്തിൽ ഒരു ശിശു രൂപേണ പ്രകാശമായി വന്ന ദൈവത്തിന്റെ മഹത്തായ പ്രത്യാശയെ വാഴ്ത്താനും പങ്കുവയ്ക്കാനുമുള്ളൊരു സമയമാണിത്. മൂന്ന്, സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശം കുടുംബത്തിലും സമൂഹത്തിലും വിതയ്ക്കാനും പടർത്താനുമുള്ളൊരു സമയമാണ്. നാല്, ഒറ്റപ്പെട്ടവർക്കും ദുഃഖിക്കുന്നവർക്കും അനാഥർക്കും നമ്മുടെ കരുതലിൻ്റെ ചൂടും നൽകി നീ ഒറ്റയ്ക്കല്ല എന്ന് ഉറക്കെ പറയാനുള്ള ഒരു അവസരമാണ്. അഞ്ച്, പകയും വിദ്വേഷവും നിറഞ്ഞ ഹൃദയങ്ങളിൽ ക്ഷമയുടെ മഞ്ഞുപോലെ മൃദുവായ വെളിച്ചം പകരാനുള്ള ഒരു അവസരമാണ്. ആറ്, കുട്ടികളുടെ കണ്ണുകളിൽ നക്ഷത്രങ്ങളുടെ തിള തിളക്കവും സ്വപ്നങ്ങളുടെ ചിറകുകളും വിരിയിക്കാനുള്ള ഒരു അവസരമാണ്. ഏഴ്, വീടുകൾ മാത്രമല്ല മനസ്സുകളും വിളക്കുകള വിളക്കുകളാൽ അലങ്കരിച്ച് സ്നേഹത്തിൻ്റെ പുൽക്കൂടാക്കി മാറ്റാനുള്ള ഒരു അവസരമാണ്. എട്ട്, ഭൂമിയിലെ എല്ലാ ജാതി മത വ്യത്യാസങ്ങളും മറന്ന് ഒരേ കുടുംബം എന്ന ബോധോദയം സൃഷ്ടിക്കാനുള്ള ഒരു അവസരമാണ്. ഒൻപത്, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും അവയിൽ ചെറിയൊരംശം പാവപ്പെട്ടവരുമായി പങ്കുവെക്കാനുമുള്ളൊരു അവസരമാണ്. പത്ത്, യേശുവിൻ്റെ ജനനം പോലെ നമ്മുടെ ഉള്ളിൽ പുതിയൊരു മനുഷ്യനെ ജനിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. നിങ്ങൾ എത്രമാത്രം എന്നോട് എഗ്രി ആവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നല്ലൊരു സന്ദേശം ബഹുമാനപ്പെട്ട സെക്രട്ടറി അച്ഛൻ നൽകി. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ പത്ത് ലക്ഷ്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് ഉള്ളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഉറപ്പിക്കാൻ ശ്രമിച്ചാൽ ഈ ക്രിസ്മസ് അർത്ഥവത്തായി എന്ന് പറയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ യേശുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്റെ സ്നേഹത്തിൻ്റെ വെളിച്ചം ജ്വലിപ്പിക്കണമേ. ഈ ലോകത്തിൻ്റെ ഇരുളിൽ ഞങ്ങൾ നിന്റെ പ്രത്യാശയുടെ നക്ഷത്രങ്ങളാകാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമീൻ. Wish you all a very happy Christmas. Thank you so much, guys. Thank you.
Thank you.